കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് ജനകീയ കൂട്ടായ്മയുടെ സ്ഥാപനത്തോടെ നടത്തുന്ന കരുവാരക്കുണ്ട് ഫെസ്റ്റിനുള്ള കാൽനാട്ടൽ ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ ഉദ്ഘാടനം ചെയ്തു ജനുവരി മുതൽ ഫെബ്രുവരി പതിനാറ് വരെ ചീനിപ്പാടത്താണ് ഫെസ്റ്റ് സീസൺ ടു നടക്കുക ഭിന്നശേഷി കുട്ടികൾക്കായി ബഡ്സ് സ്കൂൾ ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് ജനകീയ കൂട്ടായ്മയോടെ കരുവാരകുണ്ട് ഫെസ്റ്റ് നടത്തുന്നത് കഴിഞ്ഞ വർഷം നടത്തിയ സീസൺ ഒന്നിലൂടെ ഭൂമി വാങ്ങാൻ സാധിച്ചിട്ടുണ്ട് അതിൽ വന്ന ബാധ്യത തീർക്കുന്നതിനും ബഡ്സ് സ്കൂൾ കെട്ടിടം നിർമ്മിക്കൽ ജീവകാരുണ്യ പ്രവർത്തനത്തിന് തുക സമാഹരണം തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് സീസൺ രണ്ട് നടത്തുന്നത് ജനുവരി ഇരുപത്തിനാല് മുതൽ ഫെബ്രുവരി പതിനാറ് വരെ നടക്കുന്ന ഫെസ്റ്റിൽ വിവിധ റെയ്ഡുകൾ അഡ്വഞ്ചർ പാർക്കുകൾ പെറ്റ് ഷോ ഫുഡ് കോർട്ട് മരണക്കിണർ സ്റ്റേജ് ഷോ തുടങ്ങി ഒട്ടേറെ പരിപാടികൾ ഉണ്ടാകും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ കാൽനാട്ടിൽ കർമ്മം നിർവഹിച്ചു വേണ്ടി വേണ്ടിയും മലപ്പുറം ജില്ലയിലെ ഒന്നാം നമ്പർ ബഡ്സ്കൂളാക്കി മാറ്റുന്നതിനുള്ള താരംഭ നടപടി എന്ന രീതിയിൽ തുടങ്ങിയ ഈ രണ്ടാമത്തെ ഫെസ്റ്റ് ആണ്വിടെ നടക്കുന്നത് പ്രിയപ്പെട്ട നാട്ടുകാരെ നിങ്ങൾ എല്ലാവരും ഇതുമായിട്ട് സഹകരിച്ച് ഈ ഫെസ്റ്റ് ഒരു വൻ വിജയമാക്കി തരണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ചടങ്ങിൽ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ടി കെ ഉമ്മർ അധ്യക്ഷത വഹിച്ചു ഫെസ്റ്റ് കൺവീനർ നൊഹമ്മൻ പാർമൽ വിശദീകരണം രീതിയിലാണ് നമ്മുടെ കാർണിവൽ മഹോത്സവം അല്ലെങ്കിൽ ഫെസ്റ്റ് നമ്മൾ സംഘടിപ്പിക്കുന്നത് നമ്മുടെ ബെഡ്സ് സ്കൂളിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടി അതിൻ്റെ നിലവിലുള്ള ചെറിയ രീതിയിലുള്ള ഒരു ബാധ്യത തീർക്കുക അതോടൊപ്പം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് സമാഹരിക്കുക എന്നൊക്കെ ഉദ്ദേശത്തോടു കൂടി കരുവാരകുണ്ടിലെ സർവകക്ഷികളുടെ അംഗീകാരത്തോടുകൂടി ആണ് ഈ പരിപാടി നമ്മൾ ഈ വരുന്ന ഇരുപത്തിനാലാം തീയതി ആരംഭിക്കുന്നത് ഇവിടെ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ഷീന ദുൽസ് അംഗങ്ങളായ ഹസീന സറാമ്പിക്കൽ ഗിരീഷ് തച്ചമ്പറ്റ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ കെ ജെയിംസ് ജി സി കാരക്കൽ എൻ ഉണ്ണിൻകുട്ടി വി അലി അയ്യൂബ് മേലേടത്ത് എൻ കെ ഉമ്മർ തുടങ്ങിയവർ പ്രസംഗിച്ചു സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ എ ഗ്രേഡ് നേടിയ അഫ്രയെ ചടങ്ങിൽ അനുമോദിച്ചു ന്യൂസ് ബ്യൂറോ കരുവാരക്കുണ്ട് സ്വന്തം സ്വന്തം നമ്മുടെ